ഇന്ന് എന്താ ദിവസം ഞായറാഴ്ച ഇന്നത്തെ ഒരു ദീപാവലി പോലെ ഒരു ഇരുപത്തെട്ട് വർഷം മുമ്പത്തെ ദീപാവലിക്ക നിന്റെ ചേട്ടൻ അതായത് എന്റെ മൂത്തമാ ബാലഗോപാലൻ ഈ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയത് അവൻ ഏതെങ്കിലും ഒരു ദീപാവലിക്ക് വരുമെന്ന് പറഞ്ഞോണ്ട് കാത്തു കാത്തിരിക്കുന്നത് ഇന്നത്തെ ഈ ദീപാവലിക്ക് അവൻ വരും എനിക്ക് ഉറപ്പാ അമ്മക്ക് വേറെ പാണിയില്ല എന്റെ ചേട്ടന് പത്ത് വയസ്സുള്ളപ്പോ ഒരു ദീപാവലി ദിവസം പുള്ളി പടക്കം കത്തിച്ച് എറിഞ്ഞ് അത് അമ്മാവൻ്റെ മേത്തി എന്നാ പൊട്ടിയത് അമ്മാവൻ മരിച്ചു പോയി ചേട്ടനെ ഇവിടുന്ന് പേടിച്ച് നാട് വിട്ടതാണ് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തെട്ട് വർഷമായി അമ്മ പറഞ്ഞ ഓരോ ദീപാവലിക്കും അവൻ ഇന്നു വരും ഇന്നു വരുന്നു എത്ര ദീപാവലി കടന്നുപോയി ചേട്ടൻ ഇനി വരാൻ പോണില്ല അമ്മ ഞാൻ പറയട്ടെ അമ്മ ഇപ്പൊ ചേട്ടനായി അന്ന് പോയതില്ല പോയതല്ലേ പോയതില്ലേ ഒരു പാണ് അടി കയറി എന്റെ ചേട്ടനാണ് എന്റെ കൂടെ പുള്ളി പുറപ്പെട്ടു പോയി മാത്രമേ ഉള്ളൂ എന്റെ ബലമായ സംശയം പുള്ളി ബോംബേക്കാണ് ആണ് പോയേക്കുന്നത് അവിടെ ചെന്നിട്ട് പാണ്ഡിലോറി ആയിരിക്കില്ല മെട്രോ ഇടിച്ചുണ്ടാവും അപ്പൊ രണ്ടു കൂടെ പറഞ്ഞു പറഞ്ഞ് എന്റെ കൊച്ചിനെ കൊല്ലോ പറഞ്ഞിട്ടല്ലോ ഷോപ്പില് അവിടെ കേക്ക ഇവിടുത്തെ ബഹളം എന്തുപാ ഇതിന് മാത്രം ഒരു ദീപാവലിയായ ദിവസം എന്റെ ബാലഗോപാലം പോയിട്ട് ഇരുപത്തെട്ട് വർഷമായില്ലേ ഇവനുളളം പറയുവ കേട്ടോ പാണ്ടിലോട് അവൻ ബോംബെ കൊള്ളക്കാർ വെടിവെച്ച് കൊന്ന് കാണാം കൊച്ച് പടക്കം പൊട്ടിച്ച് നിങ്ങളുടെ എടി ബോഡി ബോഡി കിട്ടും കിട്ടും എന്ത് ഇവിടെ ബോഡിയല്ല അവൻ ചത്തിട്ടില്ല അവൻ വരും എനിക്ക് അവൻ വരും വരും ഞാൻ അവൻ ഒരു ദിവസം വരും എനിക്ക് അമ്മനോട് ഞാൻ രണ്ടു ദിവസമായിരുന്നു അമ്മേ അങ്ങനെ അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി എന്ത് തീരുമാനം ഞാൻ എന്റെ ഒരു കിഡ്നി

േക്കണ്ട കൊടുക്കാ എന്ത് വേണം ചെയ്തോ പക്ഷേ അതിന് വേണ്ടി ഒപ്പം കിട്ടുമെന്ന് നീ വിചാരിക്കേണ്ട അമ്മ അമ്മ ഈ വീടും സ്ഥലമൊക്കെ ഇനിയിപ്പൊ ചേട്ടൻ വരുമോന്നു വിചാരിച്ച് നമ്മള് കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ അപ്പൊ ഈ വീടും സ്ഥലമൊക്കെ ഞങ്ങളുടെ പേരിൽ എഴുതി തരുവോ അപ്പൊ എന്റെ ബാലഗോപാലം വരുമ്പോ ഞാൻ എന്തോ

സംസാന്നെ ഞാൻ പറയുന്ന വേടന്ന് പറഞ്ഞ തറവാടാണ് ആ ദേവന്റെ കൈ കൊടുത്താൽ നീ നശിച്ചു പിന്നെ ഇല്ല കൊടുക്കരുത് ഞാൻ എല്ലാം പറഞ്ഞ അവളോട് ക്ലിയർ ആക്കിയിട്ടുണ്ട് അത് മതി മതി നീ ഉണ്ണിയായിരുന്നു നീ കല്യാണം കഴിച്ച മുതൽ നീ പെണ്ണുണ്ണിയായി ഇപ്പൊ നീ മണ്ണിന് വേണ്ടി അടി കൂടല്ലേ മണ്ണിനു വേണ്ടി തറക്കുമ്പോ നീ മണ്ണുണ്ണിയായി ഇനി നീ വേണ്ടി വഴക്കും യുദ്ധവും ഒക്കെ വാറായി കഴിയുമ്പോൾ ഇപ്പം വാറുണ്ണി ആവശ്യം ഇതാണ് നിനക്ക് സംഭവിക്കാൻ പോകുന്നത് മനസ്സിലായില്ലേ പിന്നെ വിശേഷമുള്ള ദിവസമല്ലേ ദീപാവലി അല്ലേ അപ്പൊ ഒന്നും നോക്കണ്ട പിള്ളേരെ വെളുത്തി നമുക്ക് ദീപാവലി അടിച്ചു പൊളിക്കാം എന്റെ അമ്മയെ ചേട്ടനൊന്നും വരയൊന്നുമില്ല നമുക്കുള്ളത് നമുക്ക് സന്തോഷമായിട്ടാണ് പിള്ളേരെ വിളിച്ചത് ഒന്നേ മക്കളൊക്കെ നമുക്ക് ദീപാവലിന്ന് തകർക്കണ്ടേ ായിരുന്നു കള്ളവുണ്ടറിപ്പോയി അന്ന് മടക്കം പൊട്ടിച്ച് അമ്മാവിന്റെ മേത്തിട്ട് അമ്മാവന്റെ മരണത്തിൽ എനിക്കൊരു ദുഃഖമുണ്ട് എന്റെ കൈകൊണ്ട് പറ്റിയ ഒരു അബദ്ധമാണിത് എന്നാ അവിടെ ചെന്ന് അമ്മാവിന്റെ പേരില് കർമ്മങ്ങൾ ചെയ്ത് എല്ലാ വർഷവും അമ്മാവന്റെ പേരിൽ ബലിയിട്ട് ഏഷക്രിയ ചെയ്തു എല്ലാം ചെയ്തു ഈ അടിപടിച്ചാണ് ഞാൻ അന്ന് ഇവിടെ പോയത് അമ്മാവന് മരിച്ചിട്ടൊന്നുമില്ല ഞാൻ ഞാൻ മരിച്ചില്ല നീ അന്ന് പടക്കം പൊട്ടിച്ചിട്ടു ഞാൻ മരിച്ചിട്ടൊന്നുമില്ല ശരിക്കും ചേട്ടൻ തന്നെയാണോ എനിക്ക് ഉണ്ടായിരുന്ന അനിയൻ ഇപ്പോഴും അങ്ങനെ അങ്ങനെ തന്നെ തന്നെ ഇരിക്കുന്നു ഇരിക്കുന്നു പെങ്ങളും ഇവരൊന്നും വളർന്നില്ലേ അയ്യോ നിൽക്കുന്നു ഇത് അവന്റെ മക്കളാ പെണ്ണ് കിട്ടിയോ പെണ്ണ് കിട്ടിയോ അല്ല നീ പെണ്ണ് കിട്ടിയോ പെണ്ണ് കെട്ടിയില്ലേ ഇത് എന്റെ വൈഫ് എന്തൊക്കെ മാറ്റമാണ് ദീപാവലിക്ക് തന്നെ വീട്ടിൽ വരണമെന്ന് ആഗ്രഹമായിരുന്നു പെരിങ്കൽ കോറിയിലായിരുന്നു പണി റെസ്റ്റ് ഇല്ലാത്ത പണി ഒന്ന് വീട്ടിൽ വരാനോ ലീവ് എടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥ മലയുടെ മൊണ്ടയിലാണ് ഞാൻ അവിടെ നിന്നും സൂര്യനും തമ്മിൽ ഒരു കിലോമീറ്റർ വ്യത്യാസവും കത്തിച്ചോലിക്കിടുന്നത് അപ്പോഴൊക്കെ ഞാൻ പോൻപിളിക്കണമെന്ന് നോക്കുമ്പോൾ ഇല്ല പിന്നെ മനസ്സുകൊണ്ട് അങ്ങ് തീരുമാനിച്ചു ജോലി രാജിവെച്ച് ഞാനിങ്ങ് പോകുന്നു ഇരിയുള്ള കാലം നമ്മുടെ കൂടെ നമ്മുടെ നിലവിൽ ഞാനിവിടെ ഉണ്ടാവും നല്ല ദിവസം നല്ല തീരുമാനം ഒന്നും നോക്കാൻ ആഘോഷം അങ്ങോട്ട് ആരംഭിക്കും എന്താഘോഷം നമ്മൾ ദീപാവലി അങ്ങോട്ട് അങ്ങോട്ട് നിന്റെ കൈകൊണ്ട് അതിന്റെ നീ ഒരു വാടം വിറ്റതാണ് ഈ നാട് മൊത്തം പ്രശ്നമായി നീ നാട് വിട്ടു പോയത് ഇന്ന നീ നിന്റെ കൈകൊണ്ട് മാമിന് വേണ്ടി നമുക്ക് ഒഴിച്ച് എന്തുക്കം കത്തിക്കണം ഇപ്പതേ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിനോടെ സത്യം ചെയ്തു പോയി ആ സത്യം ഒക്കെ ഓർത്ത് നീ മറക്ക നീ അത് ചെയ്യേ ചെയ്യും അങ്ങോട്ട് സന്തോഷായിട്ട് പോയി ചെയ്യും അമ്മത്തെ കൊല്ലമാരും പറ്റത്തില്ലടാ അന്ന് അമ്മ വന്ന് കൈപ്പു ഞാൻ കൈ കൊണ്ടുപിച്ച് വർത്താവ് പറഞ്ഞിരിക്കും

ോട്ട് വിട്ടത് ഇങ്ങോട്ടായി പോന്ന് ഞാൻ ഇനി കരുതിയാണ് ഞാൻ അങ്ങോട്ട് അത് ാക്ഷിയുടെ നിന്ന് കത്തണ കണ്ട